ഇന്ന് നമ്മളുള്ളത് മലപ്പുറം മഅ്ദിൻ അക്കാദമിയിലാണ്. ഈ മുന്നിലിരിക്കുന്ന 7 പേരുടെ നിക്കാഹിന്റെ ഒരു വലിയൊരു സദസ്സാണ് ഇവിടെ. അതിൽ ഒന്ന് നമ്മുടെ സുഹൃത്തായ അബുവാണ്. അപ്പോൾ അബുവിന്റെ നിക്കാഹിന്റെ കാര്യങ്ങളാണ്, അതോടൊപ്പം തന്നെ 7 പേരുടെ നിക്കാഹിന്റെ കാഴ്ചകളും, അതോടൊപ്പം തന്നെ ഒരു നിക്കാഹാകുമ്പോൾ അതിന്റെ മാറ്റിക്കൽ ചടങ്ങുകളും സുഹൃത്തുക്കളുമായിട്ടുള്ള രസകരമായ ഒരുപാട് കാഴ്ചകളും എല്ലാം കൂടും കൂടിയ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചയിലേക്ക് പോവാം.
ഇപ്പൊ ചില ദിവസം എനിക്ക് വിളിച്ച് കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും.
ഏയ് അബുവിനും കല്യാണം.
ഞാന്
ഏയ് ആ സന്തോഷം നോക്കി നോക്കണ്ടേ.
ചില ദിവസം എനിക്ക് വിളിച്ചിട്ടേ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും പെണ്ണ് തരുവാത്തേല്. തിരക്കാരും നോക്കണ്ടാ.
അതെ, ഓനത് ആലോചിച്ചപ്പോ തന്നെ കണ്ണിൽ വെള്ളം വരുന്നുണ്ട്.
ഓരോട് ഞാൻ എന്താ പറ.
കണ്ടൊക്കെ കണ്ണ് നിറഞ്ഞു.
ഞാനിപ്പോ അർജന്റായിട്ട് ഞാന് വന്ന് പെണ്ണ് നോക്കൽ തുടങ്ങി എട്ടാമത്തെ ദിവസം നാളെ നാളെ നിക്കാഹ് കഴിഞ്ഞു.
നാളെ നിക്കാഹ് കഴിഞ്ഞു.
വെറും 7 ദിവസം.
എത്ര പോയി കണ്ട്? 16-ഓ മൂന്നെണ്ണോ?
മൂന്നാമത്തെ നിൽക്കും.
എന്റെ മൂന്നാമത്തെ നിൽക്കും.
ഞാൻ ആരിഫൊന്നും ഒറ്റൊന്നും കണ്ടിട്ടില്ല.
ആരിഫ എന്റെ 5 ഉറുപ്പിക ചിലപ്പോട്ടെ
എന്താണ്
ഒരു തേങ്ങ കൊണ്ട് കളിച്ചിട്ടില്ല.
എന്തല്ലാത്ത
വാച്ചില്ല.
ഇനിയിപ്പോ ഫോട്ടോ എടുക്കാൻ പോയതാ.
അതെ പാന്റ് പാന്റതാ.
വയറില്ലല്ലേ? ആ ഗേറ്റ് പിടിച്ചാല് വീട് വീട് ശ്വാസം വിട്, ശ്വാസം വിട്.
അവിടെ ഉണ്ട് ഇതായി.
അല്ല ഇപ്പൊ അറ്റാക്കാവും.
അപ്പൊ ഇജ്ജ് നിക്കാഹിലൊന്നും വാങ്ങിയൊന്നുമില്ലേ?
ഞാൻ കുടുക്കിട്ടരാ.
കഴിഞ്ഞു, കൊടുത്തതില് കഴിഞ്ഞു.
ഏത് വാങ്ങി?
അത് മടക്കി വെക്കാം.
ആ ഞാൻ മുടി വാർന്നുതരാം.
ഇത് ഫുൾ കൈ ഇടല്ലേ?
അന്റെ ഞാൻ ഫ്രീക്കാക്കി തരാം.
ഇത് ഫുൾ കൈ എത്തുവോ? മടക്കുന്ന
അല്ല ഇജ്ജ് ഇവിടെ തന്നെ തൊപ്പിട്ടിട്ടാ പോണേ. കൗത്തിലെ കുടുക്കണ് അച്ചടക്കം കാണിക്ക്.
ആ ഇവിടുന്ന് തൊപ്പിട്ടോട്ടെ.
മടക്കി കഴിഞ്ഞു. മണ്ടന്മാർ മടക്കിക്കോ. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ നമ്മൾ തൊപ്പിയൊക്കെ
മടക്കണെന്തിനാ?
മടക്കൊന്നും വേണ്ടടാ,
വാച്ചടെ
മടക്കാൻ പറ്റുമോ?
മടക്കം തന്നെ ഫുൾ കൈ ഇട്ടലാ.
മടക്കാൻ പറ്റുമോ? ഫുൾ കൈ ഇടണം.
ഫുൾ കൈ
നിക്കാഹിന് കൊടുക്കുമ്പോ നിക്കാഹിന് ഫുൾ കൈ ഇടണം.
മറക്കിക്കാട്ടോ. ആ
എനിക്കായിരിക്കും ഫുൾ കൈ ഇട്ടാ.
ഓൾക്ക് കല്യാണം കൊണ്ട് നിക്കാഹ് കഴിഞ്ഞ്
എനിക്കായിരിക്കും ഫുൾ കൈ ഇട്ടാ.
ഇവിടുന്ന് മടക്കാറുണ്ട്.
അല്ല, അവിടുന്ന് അവിടുന്ന് ഇടാൻ നിൽക്കുന്നതാണ്. അപ്പൊ
ഇത് മടങ്ങും ചുളിയും.
പിന്നെ അത് വൃത്തികേടാവും.
മട്ടായിക്കോട്ടെ.
അല്ല
ഫുൾ കൈയാണല്ലേ?
അല്ല അല്ല, എല്ലാം ഉഷാറായിക്കോട്ടെ, ഇനിയില്ലല്ലോ.
മോലേറിനെ ഓ മോലേറിനെയാണല്ലോ.
വലിയ
ആ
ആ ആ മോലേറിനെയാണല്ലോ.
സാക്കാഫിമാരെ മക്കളല്ലേ,
പാപ്പി മോലേര്, അമ്മോശനാക്കി മോലേര്, ആളിയ മോലേര്, അനിയന്മാര് മോലിയന്മാര്, അവനോ
ആ ചിരി നോക്കി നോക്ക്.
കൂട്ടുകാരന്മാരും കൂട്ടുകാരന്മാരും
ഒരു മോലേര്. ആ
വേറെ കൂട്ടുകാരൻ മോൻ
ആ മോനല്ല, ഓനല്ലേ മോലേര്
ഓക്കെ, അതാണ്. അത് വേണോ? ഞാൻ അവസാനം വീഡിയോ നോക്കുമ്പോ ഞാൻ ഉണ്ടാവില്ല, ബാക്കി എല്ലാരും ഉണ്ടാവും.
അപ്പൊ സ്റ്റിക്ക് അവിടെ.
അങ്ങനെ
അല്ലേ? പോലെ പതിനൊക്കെ
80 രൂപ വേണ്ട വരും. ആ, അത് വേണം. പിന്നെ ഒരു മാസം ഏറ്റവും കൂടുതൽ ഉണ്ടാവും.
എത്തിക്കോളും. ഞാൻ തരോ? ഞങ്ങൾ അവിടെ തമ്മിൽ ചങ്ങാപ്പാക്ക് വേറെ പരിപാടി ഉണ്ടാവും.
അവിടുന്ന്.
آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم.
آمين.
هذه هدية واصلة ورحمة نازلة وبركة شاملة.
آمين.
بعد القبول منا إلى حضرة النبي المصطفى محمد
صلى الله عليه وسلم.
اللهم آته الوسيلة والفضيلة والدرجة الرفيعة، وابعثه مقاما محمودا الذي وعدته، وارزقنا في الدنيا زيارته، وفي الآخرة شفاعته، ولا تحرمنا رؤيته.
له. وأشهد أن سيدنا ونبينا محمدا وسلم وبارك على سيدنا محمد.
ആദ്യം നടക്കുന്ന നിക്കാഹ് കൊളപ്പറമ്പ് ചുള്ളി അബ്ദുൽ ഗഫൂർ സഖാഫി മകൾ റൈഹാനത്ത്, പഴയകത്ത് കമ്മദ് മകൻ മുഹമ്മദ് ഇർഷാദ് അമാനി. എല്ലാ അർത്ഥത്തിലും സന്തോഷപൂർണ്ണ കുടുംബജീവിതമാക്കണേ അല്ലാഹ്. ആദ്യകാല ദർസ് കോണമ്പാറ മസ്ജിദ്. അവർക്ക് ഗഫൂർ സഖാഫി ഉസ്താദിന് സുഖമില്ലാതെ പ്രയാസപ്പെട്ടു, പെട്ടെന്ന് മരണപ്പെട്ടു ടി ടി ഉസ്താദ്. ടി ടി ഉസ്താദിനെ കാണാൻ മിനയിൽ മോർച്ചറിയിൽ ചെന്നപ്പോ ആ മോർച്ചറിയിൽ ഉസ്താദിന്റെ അടുത്തിരുന്ന് ഖുർആൻ കാണുന്ന മയ്യത്തിന്റെ കണ്ണാണ്. അപ്പോൾ ശിഷ്യന്മാര് മറ്റു ലോകത്തെ മുത്താലിമീങ്ങൾക്ക് ഉസ്താദുമാരുടെ സ്നേഹം എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കൂടി പാടാണ്. അവരുടെ മക്കൾ എല്ലാവരും അൽഹംദുലില്ലാ ദീന്റെ ഖാദിമീങ്ങളായി. മരുമക്കള് nikah കഴിഞ്ഞതൊക്കെയും പണ്ഡിതന്മാരാണ്. മൂന്നാമത്തെ മകളെ nikah റൈഹാനത്ത് അൽഹംദുലില്ലാ മുഹമ്മദ്
وأزوجك
على ما أمر الله تعالى
على ما أمر الله تعالى
به من إمساك بمعروف
أو تسريح بإحسان.
زوجتك وأنكحتك بنتي ريحانة بهذا المهر من الذهب قبلت نكاحها.
زوجتك وأنكحتك بنتي ريحانة بهذا المهر من الذهب. قبلت
മക്കളിൽ നിന്ന്
നിങ്ങളെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിനെ ഞാൻ സ്വീകരിച്ചു.
പ്രസ്തുത മഹറിന് ഞാൻ സ്വീകരിച്ചു. ഞാൻ തൃപ്തിപ്പെട്ടു.
ഞാൻ തൃപ്തിപ്പെട്ടു.
എല്ലാവരും ഉറക്കെ പറയുക, വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين.
രണ്ടാമത് നടക്കുന്നത് പുതുക്കോട് മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി أجمعين.
محمد وعلى آله وصحبه
أجمعين.
أما بعد.
أما بعد.
فأزوجك
وأزوجتك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
على ما أمر الله به من إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك بنتي وصحبه
زوجتك وأنكحتك بنتي
وصحبه أجمعين.
أجمعين. وأزوجك على ما أو تسريح بإحسان.
أزوجك بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي حنا فاضلة بهذا المهر من الذهب.
زوجتك وأنكحتك بنتي حنا فاضلة بهذا المهر من الذهب.
قبلت نكاحها وتزويجها ഫാദില എന്ന മകളെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് ഞാൻ സ്വീകരിച്ചു.
قبلت نكاحها وتزويجها. നിങ്ങളുടെ ഹന്ന ഫാദില എന്ന മകളെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് വസ്തുത മഹറിന് ഞാൻ സ്വീകരിച്ചു.
ഞാൻ തൃപ്തിപ്പെട്ടു.
ഞാൻ തൃപ്തിപ്പെട്ടു.
എല്ലാവരും കൂടെ വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
നാലാമത് നടക്കുന്ന നിക്കാഹ് തൃപ്പച്ചി പുച്ചങ്ങൾ അരിയത്ത് ഹൈദ്രോസ് മകൻ ബിഹാദൽ മഹ്രി മിനദ്ദഹബി ഖബിൽതു മിൻക നികാഹഹ വതസ്വീജി.
قبلت منك نكاحها به.
എന്റെ അസ്മാ സൈദിയ എന്ന മകളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നു. ഈ നിക്കാഹ് ഞാൻ സ്വീകരിച്ചു. ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു.
ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു.
ഞാൻ തൃപ്തിപ്പെട്ടു.
ഞാൻ തൃപ്തിപ്പെട്ടു.
എല്ലാവരും കൂടെ വസല്ലല്ലാഹു വസല്ലമ ചെളിപ്പുറം വട്ടക്കണ്ടത്തിൽ ഉസ്മാൻ മകൾ ഫാത്തിമ സഅദിയ
സ്വല്ലല്ലാഹു വസല്ലം.
محمد وعلى آله وصحبه أجمعين.
وعلى آله وصحبه أجمعين. أما بعد.
أما بعد.
فأثبتك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
وأزوجتك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت به.
نكاحها وتزويجها هذا المهر المذكور ورضيت به. എന്റെ ഫാത്തിമ സഅദിയ എന്ന മകളെ
എന്റെ ഫാത്തിമ സാദിയ എന്ന മകളെ ഈ സ്വർണ്ണ ചെയിൻ
ഈ സ്വർണ്ണ ചെയിൻ മഹർ أجمعين.
أجمعين.
أما بعد.
أما بعد.
فأثبتك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
فأزوجك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي فاطمة
زوجتك وأنكحتك بنتي
ഫാത്തിമ തസ്ലി ബിഹാദൽ മഹരി മിനൽ ദഹബ്.
بهذا المهر من الذهب قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
എന്റെ ഫാത്തിമ തസ്ലി എന്ന മകളെ
എന്റെ ഫാത്തിമ തസ്ലി എന്ന മകളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിനെ
ഈ സ്വർണ്ണ ചെയിൻ മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു.
അതിനെയും ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു.
എല്ലാവരും
വസല്ലല്ലാഹു.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
أما بعد، فأزوجك
أما بعد.
أزوجك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك موليتي أختي فاطمة تسلية
زوجتك وأنكحتك موليتي أختي فاطمة تسلية بهذا المهر من الذهب.
بهذا المهر من الذهب. قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت به.
قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت
എന്റെ സഹോദരി ഫാത്തിമ തസ്ലിയ എന്നവരെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നു.
എന്റെ സഹോദരി ഫാത്തിമ തസ്ലിയ എന്നവരെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നു.
ഈ നിക്കാഹ് ഞാൻ സ്വീകരിച്ചു.
ഈ നിക്കാഹ് ഞാൻ സ്വീകരിച്ചു.
നിങ്ങളെ സഹോദരി ഫാത്തിമ തസ്ലിയ എന്നവരെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു.
നിങ്ങളുടെ സഹോദരി ഫാത്തിമ തസ്ലിയ എന്നവരെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും ഇണയാക്കി കൂട്ടിച്ചേർത്തി തന്നതിനെയും നിങ്ങളുടെ പക്കൽ നിന്ന് പ്രസ്തുത മഹറിന് പകരം ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു.
എല്ലാവരും പറഞ്ഞു സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽ-ഫാത്തിഹ. ഇതിന്റെ കാര്യത്തിലല്ലേ, ബൈത്തുൽ മുഖദ്ദസിലല്ലേ? ആരോടാണ് 1948 മെയ് 15-ന് ലോകമാപ്പിൽ ഇടം നേടിയ ന്യൂനാന്യൂനപക്ഷമായ നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ ആളുകൾ അവിടെ കാണാൻ കഴിയുമോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെ 1000 മടങ്ങ് പവർഫുള്ളായ കുരിശ് വാഹകരിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിച്ച നിക്കാഹായിരുന്നു. നിക്കാഹ് എവിടെ കിടക്കുന്നു? നിക്കാഹിന്റെ സ്ഥാനം നമുക്ക് മനസ്സിലാക്കേണ്ടത്. നജ്മുദ്ദീൻ അയ്യൂബി ഇറാഖിന്റെ ഗവർണറാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ സൈഫുദ്ദീൻ അയ്യൂബി ഈജിപ്തിന്റെ ഗവർണറാണ്. ഈജിപ്തിന്റെ ഗവർണർ സൈഫുദ്ദീൻ അയ്യൂബി അഞ്ചനെ വിളിച്ച് ചോദിക്കുകയാണ്, നിന്റെ സമപ്രായക്കാരെല്ലാം വിവാഹം കഴിഞ്ഞു, രണ്ടും മൂന്നും കുട്ടികളുടെ ഉപ്പമാരായില്ലേ, നീ ഒന്ന് നിക്കാഹ് കഴിഞ്ഞ് കാണാൻ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവൂലേ, നീ അതിനെ അനുവദിക്കൂലേ? അതിന് നജ്മുദ്ദീൻ അയ്യൂബി പറഞ്ഞ മറുപടി, എനിക്ക് പറ്റിയ ഇണയെ കിട്ടുന്നില്ല. സൈഫുദ്ദീൻ അയ്യൂബി തെറ്റിപ്പോയി. എന്തായി പറഞ്ഞു? നീ കാര്യം തുറന്നു പറയും. അന്ന് ഈജിപ്ത് എന്നാൽ ഇന്നത്തെ അമേരിക്കയിലെ വൈറ്റ് ഹൗസിനേക്കാൾ പവർഫുള്ളാണ്. ലോകത്ത് ഏത് സമ്പന്നവതിയേക്കാൾ ആവശ്യം, ഏത് സൗന്ദര്യവതിയാണ് ആവശ്യം, ഞാൻ വിചാരിച്ചാൽ കിട്ടാത്തതില്ല, ഞാൻ വിചാരിച്ചാൽ കിട്ടും, നീ പറയും. അപ്പോഴാണ് നജ്മുദ്ദീൻ അയ്യൂബി പറഞ്ഞ ആ സൗന്ദര്യവും സമ്പത്തും ഗുണങ്ങളും നേട്ടങ്ങളും എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കാൻ പറ്റാവുന്ന മകനിക്ക് ജന്മം നൽകുന്ന ഒരു പെണ്ണിനെയാണ് എനിക്ക് ആവശ്യം. അതാർക്കെങ്കിലും കൊടുക്കാൻ കഴിയും? ആർക്ക് പറയാൻ കഴിയും? അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഒരു പ്രാവശ്യം നജ്മുദ്ദീൻ അയ്യൂബി ഇറാഖ് ഖാദിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സംസാര മധ്യേ ഒരു സ്വാലിഹത്തായ ഒരു 18-കാരി, നല്ല ഒരു ചെറുപ്പക്കാരി മുഖമുക്കലൊക്കെ ധരിച്ചു വരുന്നു. ആ പെണ്ണിനോട് ഖാദി പറഞ്ഞു, ഞാൻ ഈ പെണ്ണിനെ പെട്ടെന്ന് വിട്ടേക്കട്ടെ. പെണ്ണിനോട് പറഞ്ഞു, സർവഗുണ സമ്പന്നനായ നല്ലൊരു വരന്റെ അന്വേഷണം നിങ്ങൾക്ക് നൽകിയിട്ട് നിങ്ങൾ എന്താണ് അന്വേഷണം തിരസ്കരിച്ചത്? പറഞ്ഞ മറുപടി, നിങ്ങൾ പറഞ്ഞതൊന്നുമല്ല എന്റെ ഗുണം, മറിച്ച് എനിക്കൊരു സ്വപ്നമുണ്ട്. നേരത്തെ പറഞ്ഞ സ്വപ്നം, ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കാൻ പറ്റാവുന്ന വരന് ജന്മം നൽകുന്ന, കുട്ടിക്ക് ജന്മം നൽകുന്ന വരൻ എനിക്ക് വേണ്ടത്. ഇത് നജ്മുദ്ദീൻ അയ്യൂബി കേട്ടു. നജ്മുദ്ദീൻ അയ്യൂബി പറഞ്ഞു, തേടിയ വള്ളിയാ കാര്യം ചുറ്റിയത്, ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണാണ് അന്വേഷിക്കുന്നത്, ആ പെണ്ണിനെനിക്ക് നിക്കാഹ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ആ നിക്കാഹ് നടക്കുന്നത്. അതിൽ ജനിച്ച കുട്ടിയാണ് സലാഹുദ്ദീൻ അയ്യൂബ് റളിയല്ലാഹു അൻഹു. ആ സലാഹുദ്ദീൻ അയ്യൂബ് റളിയല്ലാഹു അൻഹു 57 മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടായിട്ടല്ല, 200 കോടി മുസ്ലിമീങ്ങളുണ്ടായിട്ടല്ല, മറിച്ച് ഇതിനേക്കാളും എത്രയോ പവർഫുള്ളായ എത്ര ആയിരക്കണക്കിന് ശക്തിയുള്ളതെന്ന് മോചിപ്പിക്കാൻ അവിടെയാണ് നിക്കാഹ് എന്നാൽ അതിന്റെ പവർ എത്രയാണ്, അതിന്റെ സ്വാധീനം എത്രയാണ്. അതുകൊണ്ടാണ് അല്ലാഹു സൂറത്ത് റൂമില് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. ഈ കാണുന്ന 7 വരന്മാരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.